പ്രിയമുള്ളവരെ, പൂജ ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ തിരുമേനി അല്ലെങ്കിൽ പൂജാർഹനായ വ്യക്തി ഇരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വിശേഷപ്പെട്ട പലകയുണ്ട്. ഈ പലകയുടെ പേരെന്തെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളറിയണം. പൂജാസമയത്ത് തന്ത്രി അല്ലെങ്കിൽ ദേവാലയങ്ങളിലെ തിരുമേനിമാർ അല്ലെങ്കിൽ പൂജാർഹരായ പണ്ഡിതർ പൂജ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ആ പലകയുടെ പേരാകുന്നു ആവണപ്പലക. വളരെ വിശേഷപ്പെട്ടതാണ് ആവണപ്പലക. ഈ ആവണപ്പലകയ്ക്ക് ഏത് മരത്തിൽ വേണം, എത്ര അങ്കുലം അതിന്റെ നീളം, വീതി, ഇതൊക്കെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അത് ആമയുടെ ഒരു ഷേപ്പിലാണ് അത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഓരോ ഭാഗങ്ങളും ഏത് രീതിയിൽ വേണം എന്നൊക്കെ സവിസ്തരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. മനസ്സിലാക്കുക.